അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയൽ എല്ലാവരും എല്ലാവരും എത്തേമുകൾ എല്ലാവരും എല്ലാവരും എത്തി മുകൾ അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാവരും എല്ലാവരും എത്തി എത്തീ മുഗൾ ഇന്നത്തെ മണ്ണവൻ നാളത്തെ യാചകൻ ഇന്നത്തെ സമ്പന്നാളവരും എത്തീം എത്തീ ഇന്നത്തെ പൂമേട നാളത്തെ പുൽക്കുടി ഇന്നത്തെ സമ്പന്നാളവരും എത്തീം എത്തീ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ എത്തീമിൻ കണ്ണുനീർ തുടയ്ക്കുവാൻ എന്നും എത്തുന്നോ നല്ലയോ ദൈവദൂതൻ എത്തി മിൻ കണ്ണുനീർ തുടയ്ക്കുവാൻ എന്നും എത്തുന്നോ നല്ലയോ ദൈവദൂതൻ എത്തി മിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലേയോ പുണ്യവാൻമാർ എത്തിമിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലേയോ പുണ്യവാൻമാർ അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും എത്തി മുകൾ എല്ലാവരും എല്ലാവരും എത്തി മുകൾ ിൽ ജീവിതത്തിൽ ആരായ വേററ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ പാരിതിൽ ജീവിതത്തിൽ ആരായ വേററ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ സ്വല്ലോകം അവർക്കെന്ന് ചൊല്ലി വിശുദ്ധ നബിള്ളാഹു അലൈവ സ്വല്ലം സ്വല്ലാഹു അലൈവ സ്വല്ലം സ്വല്ലാഹു അലൈവ صلى الله عليه وسلم